ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഏറ്റവും പ്രധാനമർഹിക്കുന്ന ഒരു വിഷയമാണ് പേരൻറ്റിങ്. ഉത്തമമായ പേരൻറ്റിങ്ങിലൂടെ ദൈവഭയമുള്ള, സ്നേഹമുള്ള, മനുഷ്യസ്നേഹികളായ വിശുദ്ധരായ വ്യക്തികളെ സമൂഹത്തിന് നൽകാനാകും. നമുക്കറിയാം, പണ്ട് ജോലിയുള്ള മാതാപിതാക്കൾ കുറവായിരുന്നു. കൂടാതെ കുടുംബത്തിലാണെങ്കിൽ കുറഞ്ഞത് 4-5 മക്കളും. അതിനാൽ കുട്ടികൾ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഒപ്പം വളർന്ന് ഷെയറിങ്, കെയറിങ്, അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാം സ്വന്തമായി പഠിക്കാൻ അവർക്ക് അവസരമുണ്ടായിരുന്നു. കൂടാതെ അയൽപക്കങ്ങളുമായിട്ട് നല്ല ആഴത്തിലുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അവധി ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞാൽ അയൽപക്കത്തേക്ക് ഓടുകയാണ് കളിക്കാനായിട്ട്. ഇത് ആഴത്തിലുള്ള ബന്ധങ്ങൾ പടുത്തുയർത്താനും നിലനിർത്താനും എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് കുട്ടികളെ അന്ന് പഠിപ്പിച്ചിരുന്നു. ഇന്നാണേ കാലം മാറി. സഹോദരങ്ങൾ കുറഞ്ഞു അല്ലെങ്കിൽ ഇല്ലെന്നായി. മാതാപിതാക്കളാണെങ്കിൽ എല്ലാം ജോലിക്കാരായി. അയൽപക്കക്കാരെ നമ്മൾ മതിലുകൾ കെട്ടി അതിനപ്പുറത്താക്കി. അങ്ങനെ ബന്ധങ്ങൾ ചുരുങ്ങി. ഇന്നെല്ലാം നല്ല പേരൻറ്റിങ്ങിലൂടെ കുട്ടികളെ പഠിപ്പിച്ചെടുക്കേണ്ട അവസ്ഥയായി. അതിനാൽ പേരൻറ്റിങ് ഇന്ന് വളരെ വെല്ലുവിളി നിറഞ്ഞതുമായി. പേരൻറ്റിങ് എന്നത് ദൈവം മാതാപിതാക്കളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉന്നതമായൊരു ഉത്തരവാദിത്തമാണ്. ദൈവം നിങ്ങളെ എത്രമാത്രം അംഗീകരിക്കുന്നു, സ്നേഹിക്കുന്നു എന്നുള്ളതിന് തെളിവ് കൂടിയാണ് പേരൻറ്റിങ്. വെറുതെ ഒരാളെ, ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ ദൈവത്തിനാകില്ല. കാരണം കർത്താവിൻ്റെ ദാനമാണ്, സമ്മാനമാണ് മക്കൾ എന്നാണ് ബൈബിൾ പറയുന്നത്. കൂലിയില്ലാത്ത അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ കൂലിയിൽ നിർവഹിക്കപ്പെടുന്ന ത്യാഗമാണ് പേരൻറ്റിങ്. തങ്ങളുടെ ത്യാഗങ്ങൾക്ക്, അതായത് ഉറക്കം, ജോലി, ആഗ്രഹങ്ങൾ എല്ലാത്തിൻ്റെ പ്രതിഫലം മക്കളുടെ പുഞ്ചിരി മാത്രമാണ്, അല്ലെങ്കിൽ സ്നേഹം മാത്രമാണ്. വളരെ ശ്രദ്ധയോടും വിവേകത്തോടും പഠിച്ചു നിർവഹിക്കേണ്ട ഒരു ഉത്തരവാദിത്തമാണ് പേരൻറ്റിങ്. കാരണം ദൈവം ഒരു വ്യക്തിയെ നമ്മളിൽ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. ആ വ്യക്തിയെ ഐഡിയലായി വളർത്തേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. അതിലൂടെയാണ് ദൈവം നമ്മളോട് കാണിക്കുന്ന സ്നേഹത്തിനും അംഗീകാരത്തിനും പ്രത്യുത്തരം നൽകേണ്ടത്. പേരൻറ്റിങ് എന്നതൊരു സ്കില്ലാണ്, ഉപേക്ഷ വെച്ച് മാറ്റി നിർത്താനാവാത്ത ഒരു സ്കില്ല്. കാരണം പേരൻറ്റിങ്ങിൽ അപാകത പറ്റിയാൽ അത് മക്കളുടെ സ്വഭാവത്തെ ബാധിക്കും. അറിവിലൂടെയും അനുഭവങ്ങളിലൂടെയും പഠിച്ചും വളർത്തേണ്ട ഒരു സ്കില്ലാണ് പേരൻറ്റിങ്. കാരണം തെറ്റ് തിരുത്താൻ അവസരമില്ലാത്തൊരു പ്രൊഫഷനാണിത്. അതുകൊണ്ട് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന് മുന്നേ തന്നെ ആവശ്യം പ്രാവീണ്യം നേടേണ്ടതുണ്ട്. പിന്നീട് പരിതപിച്ചിട്ട് കാര്യമില്ല. ഉത്തമമായ പേരൻറ്റിങ് ഡെമോക്രാറ്റിക് ആയിരിക്കണം. അതായത് ലിമിറ്റുള്ള സ്വാതന്ത്ര്യം മക്കൾക്ക് നൽകുന്ന, ഊഷ്മളമായ സ്നേഹം നിറഞ്ഞ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന, പോസിറ്റീവായ ഡിസിപ്ലിൻ ഉൾക്കൊള്ളുന്ന പേരൻറ്റിങ്ങിനെയാണ് ഡെമോക്രാറ്റിക് പേരൻറ്റിങ് എന്ന് വിളിക്കുന്നത്.
ഡെമോക്രാറ്റിക് പേരൻറ്റിങ് മക്കളെ സന്തോഷമുള്ളവരും സ്വയപ്രാപ്തിയുള്ളവരും ആത്മനിയന്ത്രണമുള്ളവരും സൗഹൃദമുള്ളവരും ഉന്നത വിജയം നേടുന്നവരും സഹകാരികളുമാക്കും. ബൈബിൾ പറയുന്നത് ശൈശവത്തിൽ തന്നെ മക്കളെ നടക്കേണ്ട വഴി പഠിപ്പിക്കുക എന്നാണ്. അതായത് മാതാപിതാക്കൾ തന്നെ മക്കൾക്ക് നല്ല മാതൃകകളാകുക. കാരണം മക്കൾ കൂടുതലും പഠിക്കുന്നത് അല്ലെങ്കിൽ അനുകരിക്കുന്നത് മാതാപിതാക്കളെയാണ്, അല്ലെങ്കിൽ മാതാപിതാക്കളെ കണ്ടാണ്. അതിനാൽ നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതും മാതൃകാപരമായിരുന്നാൽ മക്കൾ നല്ല പക്വതയുള്ളവരായിട്ട് മാറും. മക്കളുടെ ആത്മവിശ്വാസം ഉയർത്തുന്നതിലാവണം നിങ്ങളുടെ ശ്രദ്ധ. അവരെ ദൈവസ്നേഹത്തിൽ വളർത്തുക. ആത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയെല്ലാം ഉള്ളവരായിട്ട് അവരെ വളർത്തുക. മക്കളോട് സംസാരിക്കുമ്പോൾ ഒരു വ്യക്തിയായി കണ്ട് പരസ്പര ബഹുമാനത്തോടെ സംസാരിക്കുക. അവരെ ശ്രവിക്കാൻ സമയം കണ്ടെത്തുക. എപ്പോഴും പോയി ഉപദേശിക്കാതെ ചർച്ചകൾക്ക് അവസരം കൊടുക്കുക. നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് സ്നേഹത്തിലൂടെയാകട്ടെ, അല്ലെങ്കിൽ അവർ അനുസരണ കെട്ടവരാകും. നിങ്ങളുടെ സ്നേഹവും സ്വാതന്ത്ര്യവും മക്കൾക്ക് അനുഭവേദ്യമായാൽ അവർക്ക് നിങ്ങളെ ഒരിക്കലും ധിക്കരിക്കാനാകില്ല. ഉത്തമമായ പേരൻറ്റിങ്ങിന് സ്നേഹവും ക്ഷമയും സ്വാതന്ത്ര്യവുമാണ് ആവശ്യം. പേരൻറ്റിങ്ങിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ തുടർന്നുള്ള വീഡിയോകൾ കാണുക.